പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളിന്ന് ജീവിതത്തിൽ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും അനാവശ്യമായി ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ചെറിയ നിസ്സാര കാര്യം പോലും ഉണ്ടെങ്കിൽ അനാവശ്യമായി ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിതം ഒരു വലിയൊരു ദുരന്തത്തിലൂടെ നമ്മൾ കൊണ്ടുപോവുകയാണ് ജീവിതത്തെ. ഈ ടെൻഷൻ കാരണം നമ്മുടെ ശരീരത്തിൽ രണ്ട് ഹോർമോ ഹോർമോണുകൾ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. ഒന്ന് കോർട്ടിസോൾ, മറ്റൊന്ന് ആൻഡ്രിയാലിൻ. ഇത് രണ്ടും നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയാൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളായ എല്ലാ രോഗങ്ങളും പകരാൻ സാധ്യതയുണ്ട്, വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ ക്യാൻസർ ആയാലും ജീവിതശൈലി രോഗങ്ങളായ എല്ലാ രോഗങ്ങളും. അതുവഴി നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാം. അതുകൊണ്ട് നമ്മളെല്ലാവരും ടെൻഷൻ ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കണം. കാരണം ടെൻഷൻ ഒന്നിനൊരു പരിഹാരമല്ല. ജീവിതത്തെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ചിരി is actually charity എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും ചിരിക്കുക, നമ്മളെല്ലാവരും ചിരിച്ചുകൊണ്ട് പെരുമാറുക, നമ്മളെല്ലാവരും ചിരിക്കാൻ പഠിപ്പിക്കുക. അതുകൊണ്ട് നല്ലൊരു മെസ്സേജായിട്ട് കാണുക ചിരിയെ. ചിരിനെ നമ്മളെപ്പോഴും നല്ലൊരു മെസ്സേജായിട്ട് കാണുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നല്ല ബന്ധങ്ങളുണ്ടാക്കാൻ പറ്റും. നല്ല നല്ല സുഹൃത്തുക്കളെ നമുക്കുണ്ടാക്കാൻ പറ്റും. സമൂഹത്തിന് നല്ല ഒരു പേരും പ്രശസ്തിയും നമുക്ക് ചിരിയിലൂടെ നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ചിരിച്ചുകൊണ്ട് നല്ല ഹാപ്പിയോടെ സന്തോഷത്തോടെ ചിരി is actually charity അങ്ങനെ കാണുക. Okay, thank you.